നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. അപ്പോൾ ഞങ്ങൾ പുതിയൊരു സെറ്റ് മേടിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായിരുന്ന പഴയ സെറ്റ് എടുത്തിട്ട് പോവുകയാണ്. ഇത് എക്സ്ചേഞ്ച് ഓഫറിൽ മേടിച്ചതല്ല, നമ്മുടെ വീട്ടിൽ കിടക്കുന്ന സെറ്റി എടുത്തിട്ട് ഞങ്ങൾക്ക് പുതിയത് തരാമോ എന്ന് ചോദിച്ചു. കാരണം നമുക്കിത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടാനായിട്ട് സ്ഥലമില്ല. പിന്നെ നമ്മളിത് എവിടെ കൊണ്ടുപോയി ഡമ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മളിതിന് പൈസയൊന്നും വേണ്ട, നിങ്ങളിതൊന്ന് എടുത്തിട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് പുതിയ സെറ്റ് തന്നിട്ട് നിങ്ങളുടെ കടയിൽ നിന്ന് മേടിക്കാം. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ അത്യാവശ്യം എല്ലാ കടയിലും കയറി ഇറങ്ങി. പക്ഷേ ഒരു ഫർണിച്ചർ കടയിലും അങ്ങനെ എടുക്ക പഴയതെടുക്കത്തില്ല എന്ന് പറഞ്ഞു. അവർക്ക് അതിൻ്റെ യൂസില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ പിന്നെ ഞങ്ങൾ യൂട്യൂബിൽ കണ്ട് അങ്ങനെ കായംകുളത്തെ ഒരു കടയിൽ സനാതനം എന്നാണ് തോന്നുന്നു കടയുടെ പേര്, കായംകുളം രണ്ടാം കുറ്റിയിലാണ്, അടൂർ റോഡിൽ രണ്ടാം കുറ്റിയിലെ കടയാണ്. അപ്പോൾ അവിടെ നിന്ന് അവരെടുത്തോളാമെന്ന് പറഞ്ഞു. എടുത്തിട്ട് പുതിയ സെറ്റ് നമുക്ക് മേടിക്കാം. അങ്ങനെ ഞങ്ങൾ പുതിയതായിട്ട് മേടിച്ചതാണ് കേട്ടോ ഇത്. മറ്റേത് അവർ എടുത്തിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അത്രയും സ്ഥലം ഒഴിഞ്ഞ് കിട്ടി. അപ്പം വലിയ രണ്ട് സെറ്റിയും ഒരു രണ്ട് ചെറിയ സെറ്റിയുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് പുതിയത് കേട്ടോ. അപ്പോൾ അത് വിശദമായിട്ടൊന്ന് കാണിക്കുന്നില്ല. അപ്പോൾ അടുത്ത പരിപാടി ഞങ്ങൾ ഈ wallpaper ഞങ്ങൾ തന്നെ ഒട്ടിച്ചതാണ്, മേളിൽ നിന്ന് താഴെ അവിടെ എല്ലാം ആ ഒരു റൂമിലെല്ലാം. കാരണം എന്നാന്ന് വെച്ചാൽ അവിടെ നല്ല ഭിത്തിക്ക് ഭയങ്കരമായിട്ട് വെള്ളം നനവുണ്ട്. മേളിൽ ടെറസിൻ്റെ ആ ഭാഗത്തും ഉണ്ട്. മേളത്തെ റൂമിൽ അവിടെ എന്നും പൈപ്പിൻ്റെ ഒരു കണക്ഷനും ഈ കാണിക്കുന്ന ഭാഗത്തൊന്നുമില്ല. പക്ഷേ അവിടെ എല്ലാം ഇങ്ങനെ ഈ വെള്ളം നനവുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ അവിടെ ഒട്ടിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ അടുത്ത പേപ്പർ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം വിനോട്ടനും ഞാനും കൂടി അത് ഒട്ടിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്ത് വെച്ച എൻ്റെ ക്രാഫ്റ്റുകളാണ്. അപ്പോൾ ഇത് റീയൂസ് ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് അത് വെറുതെ വലിച്ച് കളയണ്ടെന്ന് വെച്ചിട്ട് ഒരു പിച്ചാത്തി കൊണ്ട് ഞാൻ കുത്തി പയ്യെ കുത്തി ഇളക്കണം. കാരണം wallpaper കീറിപ്പോയാലും സാരമില്ല, കാരണം ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് അതിലെല്ലാം. അപ്പോൾ അതങ്ങനെ അതെല്ലാം എടുത്ത് മാറ്റിയെടുക്കണം. എന്നിട്ട് ഇത് മുഴുവൻ വലിച്ച് കീറി കളയണം. കാരണം വലിയ പാടില്ല. കാരണം ഈ ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലോട്ടുള്ള ഭാഗത്തെല്ലാം വെള്ളം നനവുള്ളത് കാരണം പെട്ടെന്ന് പോരും. പക്ഷേ ഇത് വെള്ളം നനവില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ഇതിലാണെങ്കിൽ ഭാഗത്താണെങ്കിൽ വലിച്ചൂരാൻ ഭയങ്കര പാടാണ്. കുറേ കഷ്ടപ്പെടണം, കുത്തി കുത്തി എടുക്കണം. അപ്പോൾ ഇതും ഈ ഒരു സൈഡിലാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആ ഒരു പ്രശ്നമില്ല. കാരണം അവിടെ ഫുള്ള് ഭിത്തിക്കൊക്കെ നല്ല നനവാണ്. കാരണം ഇപ്പം മഴയും കൂടെ ആയിരുന്നത് കാരണം ശരിക്കും നനവ് പിടിച്ച് കിടക്കുകയാണ് ആ ഭിത്തിയിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് ആദ്യം ഫുള്ള് വലിച്ച് കീറി എടുക്കാനായിട്ട് ഫർണിച്ചറുകളെല്ലാം എടുത്ത് മാറ്റി. കാരണം പൊടി നന്നായിട്ട് പൊടി വീഴും. കാരണം അവിടെയുള്ള പഴയ പെയിൻറ്റ് ഭിത്തിയിൽ നിന്നൊക്കെ കുറേ പെയിൻറ്റ് പഴയ പെയിൻറ്റും ഒക്കെ ഇളകി താഴേക്ക് വീഴും.
അപ്പോൾ ഇതിപ്പം ഞാനും വിനോദിനും കൂടി തുടങ്ങുന്നു. അച്ചു കുറച്ച് കഴിഞ്ഞിട്ട്, അപ്പോൾ അവന് ഫുഡ് കഴിക്കുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ അവൻ പയ്യെ വന്നാൽ മതി എന്നാണ്. ഞങ്ങൾക്കിത് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവനെ കൊണ്ട് ഞങ്ങൾക്കതൊന്ന് നന്നായിട്ട് അവനെ കൊണ്ട് വേണം ഒന്ന് പ്രസ് ചെയ്ത് വിടിയിക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ആ ഭിത്തിയുടെ ഒരു ഭാഗം കണ്ടോ, ഇതിപ്പം ക്ലോസായിട്ട് കാണിച്ചാൽ അറിയാൻ പറ്റും ആ ഭിത്തിയിൽ എന്തുമാത്രം വെള്ളമുണ്ടെന്ന്. കാരണം ഈ wallpaper എടുക്കുമ്പോൾ പോലും അതേ വരെ നനവാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം മുഴുവൻ എടുക്കും തോറും അവിടുന്ന് കുറേ കൂടി അങ്ങനെ സിമൻറ്റ് സഹിതം ഇളകി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലെ കുളിച്ചിട്ടാണ് ഈ പരിപാടികൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം മുടി നനഞ്ഞിരിക്കുക. അപ്പോൾ ആദ്യമൊക്കെ അഴിച്ചിട്ടു, പിന്നെ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് വിയർക്കുന്നു. തലയൊക്കെ മുടി അഴിച്ചിട്ട് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സ്പീഡ് കിട്ടത്തതുമില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം ഞാൻ മുടിയെല്ലാം എടുത്ത് കെട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതെടുക്കണം. അതാണ്ട് ഈ ഒരു മൂല ആ ഭാഗത്തൊക്കെ എന്താ പറയുന്നത്, അത്ര നനവില്ലല്ലോ, അത് കാരണം അവിടെയൊക്കെ എടുക്കാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട്, ഇപ്പം പിച്ചാത്തി വെച്ചാണ് വിനോട്ടം ചെയ്യുന്നത്, അത് വെച്ച് ജസ്റ്റ് ഒന്ന് തൂത്ത് തൂത്ത് കളയണം. എന്തെങ്കിലും ഒരു തള്ളി എന്തെങ്കിലും നിപ്പുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് wallpaper. ഇത് ഞാൻ ഒരു പത്ത് റോളിന് മേലെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്നിട്ട് തികഞ്ഞില്ല, ഞാൻ വീണ്ടും പിന്നെ ഒരു റോളും കൂടെ എക്സ്ട്രാ മേടിച്ചായിരുന്നു. അങ്ങനെ അപ്പോൾ ഓരോ റോളിനും ഓരോ വിലയാണ്. അപ്പോൾ ഞാൻ വിലയൊക്കെ നോക്കി നോക്കിയാണ് എടുക്കുന്നത്. പിന്നെ ഇത്രയും നാൾ ഒരു വൈറ്റ് ഷെയ്ഡായിരുന്ന കാരണം അതിൽ നിന്നൊരു വ്യത്യാസം വരുത്താൻ വേണ്ടി ഞാനൊരു ഗോൾഡൻ കളറിലോട്ട് മാറ്റി. അപ്പം നല്ല നമ്മൾ ഈ ഒട്ടിക്കുമ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇത് ഇത്രയും ഞങ്ങൾ ഒട്ടിച്ചു കാരണം ആ ഒരു സൈഡൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത് കാരണം ഞാൻ പിന്നെ അത്രയും ഒന്ന് കഴിയട്ടെ എന്ന് വെച്ചു. അപ്പോൾ അത്രയും ഭാഗം ഞങ്ങൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇത് പിന്നെ ഇങ്ങോട്ടുള്ള ഭാഗം ഇനി എടുക്കുകയാണ്, കാരണം അവിടെ അതിൻ്റെ തുമ്പ് ഒന്ന് ഒട്ടിപ്പോയായിരുന്നു. അപ്പോൾ അത് കാരണം പയ്യെ അവിടെ ബ്ലേഡ് വെച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് പിന്നെ ബാക്കി വലിച്ചെടുത്തു. അപ്പം ഇതിങ്ങനെയാണ് wallpaper ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഇത് പയ്യെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഭയങ്കര പശയാണ് ഇതിന് കേട്ടോ. അപ്പം അത് പയ്യെ മേളിൽ നിന്ന് ഒന്നെടുത്തിട്ട് മടക്കി വെച്ചിട്ട് വേണം ഈ റോള് മേളിലേക്ക് കൊടുക്കാൻ. ഇത് ഫുള്ള് വലിച്ചൂരിയിട്ട് ചെയ്യരുത്, കുറച്ച് കുറച്ച് മാത്രം ആണ്, ജസ്റ്റ് അവിടെ വെക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഡിസൈൻ നോക്കിയേ നമ്മൾ ഒട്ടിക്കാൻ പാടുള്ളൂ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വൃത്തി കിട്ടില്ല. നല്ലൊരു ഫിനിഷിങ് പോലെ കിട്ടണമെങ്കിൽ നമ്മൾ ആ ഡിസൈൻ കറക്റ്റ് ഓരോ ഡിസൈനും നോക്കി നോക്കി ഒട്ടിക്കണം. അപ്പോൾ ഇച്ചിരി മേളിലോട്ടൊക്കെ കയറ്റി വെച്ചിട്ടാണെങ്കിലും ഇച്ചിരി പേപ്പർ പോയാലും നമുക്കത് ബ്ലേഡ് കൊണ്ട് വര അത് എടുക്കാം, മുറിച്ചെടുക്കാം. പിന്നെ നമുക്കത് എവിടെയെങ്കിലുമൊക്കെ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ചെറിയ ചെറിയ ചില ഭാഗങ്ങളൊക്കെ കാണും. കാരണം ഭിത്തിയുടെയൊക്കെ വളവിനനുസരിച്ചൊക്കെ നമ്മൾ ഈ സ്ട്രെയിറ്റ് പിടിച്ചെന്ന് പറഞ്ഞാലും ചിലയിടത്തൊക്കെ ഒരു വളവ് വരും. അപ്പോൾ ആ സ്ഥലത്തൊക്കെ ഒട്ടിക്കാൻ ഈ ചെറിയ ചെറിയ പീസുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് കിട്ടിയ ഉടനെ അത് അവിടെ എടുത്ത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് മേളിൽ ഇങ്ങനെ ചെയ്യുമ്പം ഇപ്പോൾ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളത് കാരണം ഞാൻ താഴേന്ന് ഇത് ലെവൽ ചെയ്ത് പിടിച്ചു കൊടുക്കും. ആ ഡിസൈനിൽ കറക്റ്റായിട്ട് വെച്ച് പിടിച്ചു കൊടുക്കും. പിന്നെ മേളിൽ നിന്ന് വിനോദൻ പേപ്പർ ലൂസാക്കുന്നതിനനുസരിച്ച് ഞാൻ താഴേന്ന് വലിച്ചു കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് അച്ചുക്കുട്ടൻ വന്ന് അതെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതായിട്ട് പ്രസ് ചെയ്യണം. കാരണം ഇടയ്ക്ക് ഒരു എയർ കയറുന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ബബിൾ പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പെട്ടെന്ന് പോകും, ഫിനിഷ് ആവത്തില്ല കുറേ കാലം. ഞാൻ മറ്റേ wallpaper ഒരു ആറ് കൊല്ലത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടാണ് ഇപ്പം ഞാൻ മാറ്റിയത്. അപ്പം അത്രയും കാലം അത് ഫിനിഷ് ചെയ്യാൻ നമ്മൾ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ ഇതുപോലെ പ്രസ് ചെയ്ത് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, അത് നന്നായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ അവിടെ ഭിത്തിയിൽ വെള്ളം നനവുണ്ടെങ്കിലും അത് നന്നായിട്ട് പിടിക്കില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് ചെയ്യുന്ന ദിവസം നല്ല അത്യാവശ്യം നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോഴാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അങ്ങേ അറ്റത്തേക്ക് ഞങ്ങൾ തുടങ്ങിയ ഭാഗത്തിൻ്റെ താഴ്ഭാഗത്ത് ശരിക്കും നന്നായിട്ട് ഉണ ഒട്ടിയിട്ടില്ലായിരുന്നു. അത് പക്ഷേ ആ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നും കൂടെ പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ അത് കുഴപ്പമില്ല, നന്നായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ താഴെ വരെ ലെവൽ ചെയ്ത് പിടിച്ചതിന് ശേഷം അത് കട്ട് ചെയ്ത് മാറ്റി അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയും കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ബാക്കി പിന്നെ അച്ചു അങ്ങ് ചെയ്തോളും, അതൊക്കെ അവനങ്ങ് ചെയ്തു. പിന്നെ ആ ഒരു ഭിത്തി മൊത്തം ഞങ്ങൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇത് പിന്നെ അടുത്തത് ഞങ്ങൾക്ക് മേളിൽ ഒട്ടിക്കാനാണ്, സീലിംഗ് ഭാഗത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ ഒരു ഷീറ്റ് കിട്ടും. ഇതിൻ്റെ നടുക്ക് നമ്മൾ കണ്ട് ഇങ്ങനത്തെ ഒരു ഗോൾഡൻ കളറിൽ അവർ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ നടുക്കെല്ലാം ഒട്ടിച്ചതാണ്. ഇത് ഇത് കണ്ട ഇങ്ങനെ ഇങ്ങനെ ഇത് മൊത്തം ഞാൻ ഒട്ടിച്ച് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതെല്ലാം കൂടെ ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞ് അച്ചുവും ഞാനും കൂടെ അടുത്ത ദിവസം, ഇത് പല ദിവസങ്ങളിലായിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇത് മേളിലിനി ഒട്ടിക്കണം. അത് പിന്നെ അച്ചുവിനെ പറ്റുള്ളൂ, വിനോദിനെ കൊണ്ട് അങ്ങനെ നിന്ന് ചെയ്യാൻ പാടാണ്. കാരണം പിള്ളേരാകുമ്പോൾ അവൻ തന്നെ, അച്ചു തന്നെ അവൻ്റെ ക്ഷമ നശിച്ചു ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് കൊച്ചു വിഷമിച്ചു. കാരണം അതിൻ്റെ മേളിലോട്ട് നമുക്കിങ്ങനെ നോക്കി നിന്ന് നമ്മൾ ഭിത്തി ചെയ്യുന്ന പോലെയല്ല സീലിംഗ് ഭാഗത്ത് ചെയ്യുന്നത്, വളരെ മെനക്കെട്ട ഒരു പണിയാണ്. അപ്പം അവനായതുകൊണ്ടാണ് സത്യത്തിൽ ചെയ്തു തന്നെ. എന്നിട്ട് എന്നോട് ഇന്ന് പറഞ്ഞു, അമ്മ ഇനി ഇതുപോലത്തെ കാര്യങ്ങളൊന്നും അമ്മ എടുത്തോണ്ട് വരല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സീലിങ്ങിൻ്റെ കാര്യം എടുത്തോണ്ട് വരരുത്, ഭിത്തിയൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നതിന് മുന്നേ മേളിലുള്ള പൊടിയെല്ലാം തട്ടിക്കളയണം. അതുപോലെ ഇളകിയിരിക്കുന്ന ഭാഗവും അങ്ങനെയെല്ലാം നമ്മൾ നന്നായിട്ട് അത് പൊടി കളയണം. കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഒട്ടിക്കാൻ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ചർച്ചയൊക്കെ ചെയ്താണ് ഇതെങ്ങനെ ഒട്ടിക്കണം, ഏത് രീതിയിൽ വേണം ഒട്ടിക്കാൻ, കാരണം ഡിസൈൻ കറക്റ്റായിട്ട് വരണം, പിന്നെ ഫാനുണ്ട് അവിടെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഒട്ടിക്കണ്ടേ, അങ്ങനെ ഒരുപാട് നേരത്തെ ചർച്ചകൾക്കൊക്കെ ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. അപ്പോൾ ഇന്ന് വിനോട്ടനും ഇല്ല എന്ന് പറഞ്ഞു തരാനായിട്ട്. അപ്പം ഭിത്തിയിൽ ഞങ്ങളിതിന് മുന്നേയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഈ മുകളിൽ സീലിംഗ് ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ ഷീറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പശയാണ് കേട്ടോ, നമ്മുടെ കയ്യിലെല്ലാം പശയാവും. പിന്നെ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ഇത് ഒന്നിനോടൊന്ന് ഒട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഷീറ്റ് കീറിപ്പോവും. ഈ നമ്മൾ ഈ അതിൻ്റെ ആ ഫോമിൽ ആ ഒരു ഷീറ്റിൽ നമ്മുടെ കൈ തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിരിക്കുവാണെങ്കിൽ അവിടെ വെച്ച് കീറും. അതുകൊണ്ട് ഭയങ്കര ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ഞാനിതൊരു മുപ്പത് ഷീറ്റ് മേടിച്ചു. പിന്നെ അതിനകത്തൊരു എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടില്ല ഒരു ഷീറ്റ് ഞങ്ങൾക്ക് അബദ്ധം പറ്റി അങ്ങനെ കീറിയൊക്കെ പോയി. എന്നാലും കുഴപ്പമില്ല. അപ്പം അച്ചു നല്ല മെനക്കേട് പിടിച്ച് നിന്ന് ഒട്ടിക്കുകയാണ് കേട്ടോ. ഒന്നാമത് ഇതിൻ്റെ ഈ രണ്ട് പേപ്പർ ഇങ്ങനെ മാറ്റാൻ തന്നെ നല്ല കഷ്ടപ്പാടാണ്. അതും കൂടെ വരത്തില്ല, കാരണം കൂടുതൽ നമുക്ക് ഇതിനെ പിടിക്കാനും മേലെ, പിടിച്ചാൽ അത് കീറി പോവുകയും ചെയ്യും. ഇത് നമ്മളവർ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമുക്കിതങ്ങ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്. ഭയങ്കര എളുപ്പമല്ലേ, നാല് ഇത് ഇത്രയും വലിയൊരു ഷീറ്റല്ലേ, അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ചങ്ങോട്ട് തീരാം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഞാനും അച്ഛനും കൂടെ കുറേ കഷ്ടപ്പെട്ടു അതൊന്ന് ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ പോലും എങ്ങാനും ഇത് അപ്പുറത്തോട്ട് പോയി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്രയും ഷീറ്റ് അവിടെ കൊണ്ട് തീർന്ന് പോയി കിട്ടും. പിന്നെ ഇത് അത്യാവശ്യം അവനതെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ഒരുപാട് മണിക്കൂറും എടുത്തു കേട്ടോ. കുറേയൊക്കെ ഇച്ചിരിയൊക്കെ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്, എന്നാലും സാരമില്ല, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കണ്ടോ, ഇത്രയും നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.